നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഇന്നലത്തെ എപ്പിസോഡിനെ കുറിച്ചിട്ട് വളരെ വിശദമായിട്ട് തന്നെ പരിശോധിക്കേണ്ടതുണ്ട്. എന്താണ് ഇങ്ങനെ ഇവിടെ എല്ലാവരും കമ്പിയായി നടക്കുകയാണോ? എൻ്റെ ബിഗ് ബോസേ, അവിടെ എനർജി ഡ്രിങ്ക് കൊടുത്തല്ലോ ബിഗ് ബോസ്. ആ എനർജി ഡ്രിങ്കിന് പകരം ഇനി അവിടെയുള്ള മത്സരാർത്ഥികൾക്ക്, പെണ്ണുങ്ങൾക്കും ആണുങ്ങൾക്കും ഒക്കെ കൊടുക്കുന്ന ഒരു ഡ്രിങ്ക് ഉണ്ട്. എന്താണ് അത്? കടുക്ക വെള്ളം. ഇവർക്കൊക്കെ കടുക്ക വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ ഈ കൊടിനുവും ഈ പൊന്തലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ബിഗ് ബോസിന് എത്രയും പെട്ടെന്ന് കുറച്ച് കടുക്ക കൊണ്ടുവന്നിട്ട് എല്ലാവർക്കും തിളപ്പിച്ച് കൊടുക്കുക, കടുക്ക വെള്ളം കൊടുക്കുക. നമ്മൾ പറഞ്ഞിട്ടുണ്ട് പണ്ടൊക്കെ സെമിത്തേരിയിൽ, അതായത് നമ്മുടെ സെമിനാരിയിൽ പഠിക്കുന്ന അച്ഛന്മാർക്കൊക്കെ കടുക്ക വെള്ളം കൊടുക്കണമെന്ന്. കാരണം എന്താണ്? അവർക്ക് വികാരം പാടില്ല, വിചാരങ്ങൾ പാടില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പാടില്ല. അവർക്ക് പൊന്താനും താഴാനൊന്നും പാടില്ല. അവർക്ക് എന്നും ഒരേപോലെ കിടക്കണം, മൂത്രമൊഴിക്കാൻ മാത്രമാണ് അത് ഉപയോഗിക്കാൻ പാടുള്ളൂ എന്ന് വിചാരിച്ചിട്ടായിരിക്കാം. അതേപോലെ ബിഗ് ബോസ് ഷോയിലെ ആദ്യത്തെ ഒരു എല്ലാ സീസണിലും ഇനി കടുക്ക വെള്ളം തീരാക്കണം. ഇത് പറയാൻ കാരണം എന്താണ്? അവിടേക്ക് വരാം. ഇവിടെ പൂവാലന്മാർ ബസ്സിൽ കയറിയിട്ട് സ്ത്രീകളെ ജാക്കി വെക്കാറുണ്ട്. സ്ത്രീകളെ എടുത്ത് പതുക്കെ തൊട്ട് നിൽക്കും, പിന്നെ മുട്ടി നിൽക്കും, പിന്നെ ഒന്ന് കുത്തി നിൽക്കും. അപ്പോൾ അവർക്ക് പ്രശ്നമുള്ള ആൾക്കാരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് നീങ്ങിക്കുമോനെ, അല്ലെങ്കിൽ ഒന്ന് ഇങ്ങോട്ട് മുട്ടി നിൽക്കുമോനെ എന്നെന്തെങ്കിലുമൊക്കെ പറയും. അങ്ങനെ ജാക്കി വെച്ച് ഉള്ള ഒരു പ്രൈവറ്റ് ബസ്സുകളിലൊക്കെ ജാക്കി. അവന് ഒരുപാട് കേസുകളൊക്കെ നടക്കുന്നുണ്ട്. എന്നിരുന്നാലും ബസ്സിലും ട്രെയിനിലും ഇതൊക്കെ ജാക്കി വയ്ക്കുന്ന പൂവാലന്മാർക്ക് ഒരു വലിയൊരു ഭീഷണിയായിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ആരാണ്? അനുമോള്. അനുമോള് പറയണത് എന്താണ്? ഇന്നലെ ഒരു ടാസ്ക് ഉണ്ടായിരുന്നു, പാവയുടെ ടാസ്ക്. ആ ടാസ്കിന് മുമ്പ് തന്നെ അവിടെ സ്ഥലപരിമിതി ഒരുപാടുണ്ട്. ഇവർക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ നിൽക്കാനായിട്ട് സ്ഥലമില്ല. രണ്ട് സൈഡിൽ എല്ലാവരും കൂടി നിരന്ന് നിന്നപ്പോൾ പാവ വരുമ്പോൾ എല്ലാവർക്കും എടുക്കണ്ടേ, എല്ലാവരും ഗെയിം കളിക്കാനല്ലേ നിൽക്കണത്. അപ്പോൾ അനുമോളുടെ പിന്നിൽ നിൽക്കുന്നത് ആരാണ്? ആജാനബാബുവായ അക്ബറാണ് നിൽക്കുന്നത്. അക്ബറും തുടങ്ങുമ്പോൾ തന്നെ പറഞ്ഞു, നിനക്ക് വല്ല ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, സ്ത്രീകളൊക്കെ ഒരു ഭാഗത്ത് നിൽക്കും, പുരുഷന്മാരൊക്കെ ഞങ്ങളിവിടെ നിൽക്കാം. അത് കേൾക്കാൻ തയ്യാറല്ല. എന്തായാലും അക്ബറെ ഒട്ടിയിട്ട് തന്നെ അനുമോൾക്ക് നിൽക്കണം. അപ്പോൾ അക്ബറെ ഒട്ടി നിൽക്കണം. അതുപോലെ തന്നെ പാവ വരേണ്ട സമയമായപ്പോൾ ആകെ തിക്കും തിരക്കും തൃശ്ശൂർ വിളക്കായി. എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ അക്ബർ ബാക്ക് ഭാഗത്ത് മുട്ടി, അനുമോറിലെ ബാക്ക് ഭാഗത്ത് ജാക്കി വെച്ചു. നമ്മുടെ ഇത് നമ്മളല്ല പറയണത്, അനുമോൾ തന്നെ പറയണത്. നീ എന്താണ്ടാ, നീ വൃത്തികെട്ടവനെ, നീ എന്താണ്ടാ ചെയ്യണത്? ഈ ബസ്സിൽ കയറിയിട്ടാണ് പൂവാലന്മാർ ഇതുപോലെ ജാക്കി വയ്ക്കുക, അതുപോലെ നീ എൻ്റെ അടുത്ത് ജാക്കി വെച്ചു അല്ലേ? ഇനിയൊരു സത്യം പറയട്ടെ, ഈ അക്ബർ നമ്മുടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ദേഹത്ത് മുട്ടിയിട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിവിടെ നിന്ന് അങ്ങോട്ട് മുട്ടിയിട്ടുള്ള, ചോട്ടിലേക്ക് മുട്ടിയിട്ടില്ല. മുട്ടാത്തൊരു സ്ഥലത്ത് എങ്ങനെ ജാക്കി വയ്ക്കുക? അപ്പോൾ എന്തോ ഒരു സാധനം തടഞ്ഞു എന്നാ പറയുന്നത്. എന്താണ് ആ സാധനം തടഞ്ഞോ?
അനുമോൾ എന്തൊക്കെയുണ്ടെങ്കിലും ഉള്ളതൊക്കെ കൂട്ടി പറയണ ആളാണ്. അപ്പം നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, നമ്മളതെല്ലാം ഗെയിം കണ്ട നിലയ്ക്ക് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, അവിടെ ഒരാൾ ജാക്കി വെച്ചിട്ടുമില്ല, ആർക്കൊട്ട് ജാക്കി കൊണ്ടിട്ടുമില്ല. അനുമോളുടെ ഒരു സ്ട്രാറ്റജി, ഒരു പട്ടി ഷോ, അക്ബറെ മോശക്കാരനാക്കാൻ വേണ്ടിയുള്ള ഒരു ഷോ ആണ്. അക്ബർക്ക് മുമ്പ് തന്നെ സുന്ദരിയായ ഒരു ഭാര്യയുണ്ട്, എടുക്കാനും പുതയ്ക്കാനും ഉണ്ട്. പിന്നെ എന്തിനാണ് ഈ നിലത്തുനിന്ന് പൊന്താത്ത അനുവിനെ മേത്ത് പോയിട്ട് മുട്ടാൻ നിൽക്കണത്? അല്ലെങ്കിൽ തന്നെ അക്ബർ മുട്ടിയാൽ തന്നെ ഈ ഇത് ഉയരം കുറവല്ലേ, അക്ബർ നല്ല ഉയരമുണ്ടല്ലോ. മുട്ടണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യഥാർത്ഥ സ്ഥാനത്തൊന്നല്ല മുട്ടുക, അതിന് കുറച്ചുകൂടി മുകളിലായിട്ട് മുട്ടുക. അപ്പം അതുകൊണ്ട് അക്ബർ അതിന് നിൽക്കണ ആളല്ല. അക്ബർ ഒരു കാമക്കടുവയായിട്ട് നമുക്കങ്ങനെ തോന്നുന്നില്ല. അക്ബർ കാമക്കടുവയല്ല. ഇവൾക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ഈ പാവേരെ എല്ലാ പാഴ്സും ഇവൾക്ക് കിട്ടണം. അതിന് വേണ്ടിയിട്ട് ഇവളുടെ മേത്ത് ആരും തൊടാനും പാടില്ല, ഇവൾക്ക് ടാസ്ക് കളിക്കും വേണം, ആണുങ്ങളെ അടുത്ത് മാറി നിൽക്കാനും പാടില്ല. ഇതെല്ലാം കണ്ടുകൊണ്ട് അവിടെ ഒരു ശകുനി നിൽക്കുന്നുണ്ട്. ശകുനി എന്ന് പറഞ്ഞാൽ ആരാണ്? ലക്ഷ്മി. ലക്ഷ്മിയാണ് എല്ലാ വള്ളിയും പിടിച്ചിട്ട് മുന്നോട്ട് വരുന്നത്. അക്ബറെ എടുത്തിട്ട് കൊട്ടാൻ നിൽക്കുന്നത് ആരാ? ലക്ഷ്മി. അപ്പോൾ അക്ബർ ചോദിക്കുന്നത്, നിനക്ക് എന്താണ്ട് ഇതിൽ കാര്യം? നിന്റെ മേത്ത് ആരും മുട്ടിയിട്ടില്ലല്ലോ, മുട്ടിയ ആളുകൾക്ക് പരാതിയില്ല, അതവിടെ ഇരിക്കണ്, നിനക്കാണോ പരാതി എന്ന് പറഞ്ഞ് അക്ബർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഗംഭീര ദേഷ്യം വന്നു. ഇല്ലാത്ത കാര്യങ്ങൾ പറയുമ്പോൾ ആർക്കായാലും ദേഷ്യം വരില്ല. അതിന് അക്ബർ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ ഒരു മുട്ടലും തട്ടലോ അല്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിക്കുക, അതിൻ്റെ ഉള്ളിൽ അവർക്ക് മുട്ടാനും തട്ടാനൊക്കെ ആയിട്ട് എന്ത് ഭക്ഷണമാണ് കൊടുക്കണത്? അവിടെ മട്ടൻ കൊടുക്കണ്ട, അവരെ ആഴ്ചയിൽ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ ഒരു മട്ടൻ കിട്ടുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് ഞായറാഴ്ച ഷൂട്ടിങ്ങുള്ള ദിവസം കിട്ടുന്നത്, ലാലേട്ടൻ വരുന്ന ദിവസം. അന്ന് അവരവിടെ ഭക്ഷണം വെക്കില്ല, അന്ന് ഹോട്ടലിൽ നിന്നാണ് ഭക്ഷണം കൊണ്ടുവരിക. അന്ന് അവർക്ക് ബിരിയാണി കിട്ടും. ബാക്കിയുള്ള ദിവസം ഇന്നാൾ നമ്മുടെ നൂറ പറഞ്ഞില്ലേ, എൻ്റെ ലാലേട്ടാ ഞങ്ങളൊക്കെ കുഴഞ്ഞിരിക്കണ്, ആകെ ഈ പരിപ്പും കടലയായി തിന്നണത്, വളി മാത്രമേ പോകുന്നുള്ളൂ, വേറെ ഒന്നുമില്ല, ശരീരത്തിന് പോഷകാഹാരം ഒന്നും കിട്ടുന്നില്ല, ഞങ്ങളൊക്കെ അതുകൊണ്ട് വളരെ തളർന്നിരിക്കാന്ന് പറഞ്ഞ പോലെ ഈ പരിപ്പ് തിന്നിട്ടും കടല തിന്നിട്ടും ഈ ദോശ തിന്നിട്ടൊക്കെ മനുഷ്യന്മാർക്ക് എന്തോരം കുത്താനും ജാക്കി വയ്ക്കാനും പോയിട്ടില്ല അവതുണ്ടാവും, ഒരവതുണ്ടാവില്ല. പോരാത്തതിന് ഇത് നിങ്ങൾ ആദ്യം തന്നെ ആലോചിക്കേണ്ട കാര്യം, 10-78 ക്യാമറ അവിടെ വർക്ക് ചെയ്യുന്നത്, ഇവരൊക്കെ വീട്ടുകാരിരുന്ന് കാണുന്നു, ഇവരെ നാട്ടുകാർ കാണുന്നു, സുഹൃത്തുക്കൾ കാണുന്നു. ഇത്രയൊക്കെ കാണുന്ന ഒരു ഷോയില് ആരെങ്കിലും വന്നിട്ട് വികാരപരമായിട്ട് ആരെങ്കിലും കെട്ടിപ്പിടിക്കാനോ ഉമ്മ വയ്ക്കാനോ അല്ലെങ്കിൽ പിന്നീട് ജാക്കി വയ്ക്കാനോ നിൽക്കുമോ? ആരും നിൽക്കില്ല. ഇതല്ലല്ലോ അവരുടെ മനസ്സിലുള്ളത്. അവരുടെ മനസ്സിലുള്ള ഗെയിം ജയിക്കണം, ഗെയിമിൽ വിന്നറാവണം, അവിടെ നിന്ന് ഒരു 50 ലക്ഷമെങ്കിലും മേടിച്ച് പോരണം. കിട്ടാവുന്ന അല്ലെങ്കിൽ ഇപ്പോൾ 50 ലക്ഷം കിട്ടിയില്ലെങ്കിൽ തന്നെ എത്ര നാളിവിടെ നിൽക്കാൻ പറ്റുമോ അത്ര നാൾ നിൽക്കുക. അങ്ങനെ ഒരൊറ്റ വിചാരം വെച്ചിട്ട് നിൽക്കുന്ന ആൾക്കാരെ മുകളിൽ ഈ അനുമോൾ ഇങ്ങനെയുള്ള ആവലാതികളും അതുപോലെ തന്നെ പരാതികളും ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ചെയ്യുക? അവൾക്ക് ഇതിൽ PhD എടുത്താന്ന് തോന്നുന്നുണ്ട്. ഇതുപോലെ തന്നെയല്ലേ ആര്യനും അതുപോലെ തന്നെ ഗിസേലും തമ്മിൽ കിസീന് കണ്ടു എന്ന് പറഞ്ഞത്. അപ്പോൾ ഇതുപോലെയുള്ള ആരോപണങ്ങൾ അവൾ ഒരു പെണ്ണല്ല കേട്ടോ, അവർ ഒന്നൊന്നര പെണ്ണാണ് അവൾ. എന്തൊക്കെ ട്രാജഡി അവൾക്ക്, അവരെ ജീവിതത്തിൽ അവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളൊക്കെ ജീവിതത്തിലുണ്ടെന്ന് നമ്മൾ പല വീഡിയോയിലും അവർ സപ്പോർട്ട് ചെയ്യുമ്പോൾ ഇവരിതിൻ്റെ ഉള്ളിൽ വീണ്ടും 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 ഇതുപോലെയുള്ള ഒരു വൃത്തികെട്ട കളിയാണ് ഈ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ഇത് വേണ്ടേ മനുഷ്യന്മാർക്കൊക്കെ, ഒരു ഇത് വേണ്ടേ? പാവം ആ അക്ബർ ഇന്നലെ എന്തോരം വിഷമിച്ചെന്നറിയാം. എന്നിട്ട് ഇതൊക്കെ ചെയ്തിട്ട് അവൾക്ക് കിട്ടി 10-22 പാവയുണ്ടോ 24 പാവയുണ്ടോ അവൾക്ക് കിട്ടി. അതിനുള്ള തട്ടിപ്പാണ് കാണിച്ചു തുടങ്ങുന്നത്. അക്ബറെ പാവയൊക്കെ കൊണ്ട് അക്ബർ എന്തുണ്ടായി, അക്ബറുടെ ബെഡിൽ കൊണ്ടിട്ട് അതിൻ്റെ ഒരു ഷീറ്റിട്ട് മൂടി പോന്നു. കളിയൊക്കെ കഴിഞ്ഞിട്ട് ആ പാവം ചെന്ന് തുറന്നു നോക്കിയപ്പോൾ പിന്നെ അവിടെ പായയില്ല, പാവയില്ല, തേങ്ങയുമില്ല, ആട് കിടക്കണോടത്തിൽ പൂട പോലില്ല എന്ന് പറഞ്ഞ പോലെ. അപ്പോൾ അവന് മനസ്സിലായി എല്ലാം പോയി. അക്ബർ ഇന്നലെ ശരിക്കും കരഞ്ഞോട്ടാ, സങ്കടം വന്ന ആൾക്ക് ഒരുപാട് വിഷമം വന്നതല്ലേ അതൊക്കെ കൂടി നഷ്ടപ്പെട്ട് ഇതുപോലെയുള്ള ആരോപണങ്ങളും കേൾക്കുക, നാട്ടുകാരും വീട്ടുകാരും ഭാര്യയും കിടാങ്ങളൊക്കെ കാണില്ലത് എന്ത് മോശമാന്ന് നോക്കിയേ. അപ്പോൾ അതുകൊണ്ട് അവന് ഇന്നലെ വലിയ വിഷമമായി. അപ്പോൾ അവൻ്റെ വിചാരം ഈ പാവയൊക്കെ കട്ടെടുത്തത് അനുമോളാണെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ അവൻ പറയുകയും ചെയ്തു, എൻ്റെ പാവാരെടുത്ത്, എൻ്റെ പാവാരെടുത്ത്. അപ്പോൾ നമ്മുടെ ഇവൻ വന്ന് പറയും, ഷാനവാസ് വന്ന് പറയും, ഈ നവീൻ ഇവിടെ മുട്ടുമല കഴിഞ്ഞ് നടക്കുന്നുണ്ടായിരുന്നു, അവനാണെന്നൊരു സംശയം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം നവീൻ പറഞ്ഞു, ഞാൻ എടുത്തിട്ടില്ല, എനിക്ക് വേണ്ട പാവ, എനിക്ക് ഞാൻ പാവ എടുത്തിട്ടില്ല എന്ന് പറയുന്നത്. അപ്പോൾ അവൻ എടുത്തിട്ടില്ല എന്നുള്ളത് അക്ബറിന് അറിയാം. പിന്നെ ആരെടുത്ത് പാവ? എടുത്തത് മുഴുവൻ ആദിലയാണ്. ആദിൽ വന്നിട്ട് പിന്നെ പാവയ്ക്ക് എടുത്തിട്ട് അവള് പണിക്കൊന്നും പോയില്ല ഇന്നലെ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കട്ടെടുക്കാൻ കിട്ടിയില്ല. പിന്നെ എന്തിനാ ഇത് കട്ടെടുക്കാം, ആ കളിയിൽ കട്ടെടുക്കാം, കുഴപ്പമില്ല. അവൻ എൻ്റെ പാവ അവനെ സൂക്ഷിക്കണം, സൂക്ഷിക്കാത്തവർക്ക് കട്ടെടുക്കാം, അതിന് പ്രശ്നമൊന്നുമില്ല, അത് ഗെയിമിൻ്റെ ഒരു ഭാഗമാണെന്ന് ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും ഈ പാവ അക്ബറിൻ്റെ പാവ മാത്രം എടുത്ത് കൊണ്ടുപോയിട്ട് അതിനെ കണ്ണീരും കൈയാക്കിയത് വലിയ കഷ്ടമായി. ഈ തിക്കും തിരക്കും ബഹളം ജാക്കി വെച്ചു, അവളെ പിടിക്കാൻ ചെന്നുള്ള എന്തെല്ലാം പരാതികൾ കേട്ടു. അതിൻ്റെ ഇടയിൽ വേറൊരു കാര്യം ഉണ്ടായി. രണ്ടാമതും മൂന്നാമതും മൂന്ന് പ്രാവശ്യം ഗെയിമുള്ളത് രണ്ടാമത് തുറന്നപ്പം നമ്മൾ ഇതിനുള്ള പണി ആരാ കൊടുത്തത്? നെവിൻ കൊടുത്തത് അവൾക്ക്. ഇവൾക്ക് കിട്ടുന്ന പാവയൊക്കെ ഇവളൊരു നെഗിൻസ് ഇട്ട് അതിൻ്റെ ഉള്ളിലിടുന്നത്. നമ്മുടെ നെവിൻ ഇത് കണ്ട വഴിക്ക് നെവിൻ എന്തുണ്ടായി, ആ പാവാട ചിരടിനെ പിടിച്ച് വലിച്ചു, വലിച്ചോട് കൂടി ഒക്കെ നിലത്ത് വിടും, എല്ലാം കൂടി നെവിൻ അങ്ങോട്ട് മാന്തി എടുത്തു. അപ്പോൾ ഇവള് എന്തുണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ ആ നെവിനെ കടിച്ചു. അപ്പം നെവിൻ എന്താ വെച്ചാൽ ഇവളെ മാന്തി, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അയാളോട് ഇവൾക്ക് കിട്ടണത് കിട്ടി. അപ്പോൾ ഉള്ള കയ്യിൽ നിന്ന് പോകേണ്ടത് കുറെ പോവുകയും ചെയ്തു. അത് നെവിനെടുത്ത് കൊണ്ട് ഓടുകയും ചെയ്തു. അപ്പം അങ്ങനെ ഒരു പ്രശ്നം അവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഈ അനീഷ് എല്ലാവരും ബിഗ് ബോസ് ആദ്യമേ പറഞ്ഞു, നിങ്ങൾ ഒരിക്കലും ഇതിൻ്റെ ഉള്ളിലേക്ക് കൈ കടത്തരുത്, തല കടത്തരുത്, എല്ലാം നിങ്ങളുടെ മുമ്പിലേക്ക് വരും എന്ന് പറഞ്ഞിട്ട് അതൊന്നും കൂട്ടാണ്ട് ആദ്യം മുമ്പിൽ ചെന്ന് നിന്നിട്ട് മൂപ്പര് തലയെ മൂപ്പര് അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിരിക്കുന്നത്. ഇത് കണ്ടോടുകൂടിയിട്ട് അക്ബറിന് ദേഷ്യമായി. അക്ബർ പറഞ്ഞു, നീ തല ഇങ്ങോട്ട് മാറ്റുന്ന പറഞ്ഞിട്ട് തല പിടിച്ചൊരു വലി വലിച്ചു. വലിച്ചോടുകൂടിയിട്ട് അവൻ തന്നെ കയ്യുമ്പോൾ ഒരു കടിയെ കടിച്ചു. അവന് മൂപ്പര് പട്ടീരെ പോലെ ഇടയ്ക്കിടയ്ക്ക് കടിക്കും. ആ കടിച്ചോട് കൂടിയിട്ട് അക്ബർ എന്നുണ്ടായി തലയുമ്പോൾ ഒരു അടിയെ കൊടുത്തു.
അപ്പോൾ അതും കഴിഞ്ഞു. അതൊക്കെ കഴിഞ്ഞ് ലാസ്റ്റ് ഇതിനെ പറ്റിയുള്ള തർക്കങ്ങളും ബഹളങ്ങളും തിക്കും തിരക്കൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ഇതിനെ പറ്റിയുള്ള ചർച്ചകൾ എത്ര കിട്ടി, കാര്യങ്ങൾ കിട്ടി. ആര്യൻ വിന്നറായി. ആര്യനാണ് ഏറ്റവും കൂടുതൽ കിട്ടിയത്. ആര്യൻ വളരെ സോഫ്റ്റായിട്ട് കളിച്ചു തുടങ്ങുന്നത്, വളരെ എന്നാലും വളരെ ആരോടൊരു അലമ്പും കിലമ്പൊന്നുമില്ല, ഡീസൻ്റായിട്ട് ഗെയിം കളിക്കുന്ന ഒരാളാണ് ആര്യൻ. അങ്ങനെ ആര്യന് കിട്ടി, ആര്യൻ വിന്നറായി. എൻ്റെ സെക്കൻഡ് നിൽക്കുന്നത് നമ്മുടെ അനീഷിനായിരിക്കാം. അപ്പോൾ അങ്ങനെ ഈ കട്ടപാവയും പോയ ആൾക്കാരെ വിഷമങ്ങളും സങ്കടങ്ങളൊക്കെ ആയിട്ട് ആകെ കണ്ണീരും കൈയായിട്ട് നിൽക്കുന്ന സമയത്ത് രാത്രിയിൽ എല്ലാവർക്കും ഉച്ചയ്ക്ക് ഭക്ഷണം പോലും ഉപേക്ഷിച്ചിട്ടാണ് ഇവർ ഈ മിഷേൻ്റെ മുമ്പിൽ നിൽക്കുന്നത്. അപ്പോൾ വൈകുന്നേരമായപ്പോൾ എല്ലാവർക്കും വിശന്നു. ഒരു 12 മണി ആയപ്പോൾ എല്ലാവരും പറഞ്ഞു നമുക്ക് വിശക്കുന്നുണ്ട്, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? അപ്പോൾ അനുമോളാണല്ലോ ഇതിൻ്റെ ഏറ്റവും വലിയ ഹെഡ്. നമുക്കൊരു കാര്യം ചെയ്യാം, ആര്യനും മറ്റുള്ളവർക്കൊക്കെ ഓംലെറ്റ് ഉണ്ടാക്കി കൊടുത്തു. ഇവള് കുറേ ദോശയും കടലമാവും ഗോതമ്പ് പൊടിയൊക്കെ ഇട്ട് ഇവള് കുറച്ച് എന്നിട്ടൊക്കെ ഒരു ദോശ പോലെയൊക്കെ ഉണ്ടാക്കി. അത് ഉണ്ടാക്കുന്ന കണ്ടോടുകൂടി മറ്റുള്ളവർക്ക് പാര ദേഷ്യം വന്നു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനു മുമ്പ് അതിലെ കുറച്ച് പയറ് ചോദിച്ചപ്പോൾ കൊടുത്തില്ല. അതുപോലെ തന്നെ നമ്മുടെ നെവിൻ വന്നിട്ട് കുറച്ച് ഒരു സവോള ചോദിച്ചപ്പോൾ കൊടുത്തില്ല. ആ ചൊരുക്കുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് അവളെ മെക്കട്ടി കയറി. കാരണം എന്താണ്, നിനക്ക് ഇതിൻ്റെ ഉള്ളിൽ ബിഗ് ബോസിൻ്റെ ഉള്ളിൽ നിനക്ക് എന്താവാം, ബാക്കിയുള്ളവർക്ക് ഒരു സാധനം നീ തരില്ല എന്ന് പറഞ്ഞിട്ട് തുടങ്ങി അങ്ങോട്ട്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് രാത്രിയിൽ കയ്യാങ്കളി നടക്കണത്. ഇവളാന്ന് വെച്ചിട്ടുണ്ടെങ്കിലോ ഈ ഉണ്ടാക്കി കൊണ്ടുവന്ന പ്ലേറ്റ് പിടിക്കാൻ നോക്കിയ നെവിൻ അത് കിട്ടാണ്ടായപ്പോൾ പിടിച്ച് വലിക്കാൻ നോക്കി, അങ്ങനെ ഭക്ഷണ സാധനം തട്ടിയിടാൻ നോക്കി, ഒന്നും പറ്റാണ്ട് കൂടി ഇവിടെ എന്തുണ്ടാക്കി എല്ലാം കൂടി ചുരുട്ടി മടക്കിയിട്ട് ഇവള് വായയിലിട്ടിട്ട് അങ്ങോട്ട് തിന്നു. അപ്പോൾ എല്ലാവരും പറഞ്ഞു നീ അത് അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ചങ്കിൽ അടയ്ക്കും, അല്ലെങ്കിൽ നീ വെള്ളം കുടിക്കണം, അല്ലെങ്കിൽ നിനക്കത് തുപ്പി കളയേണ്ടി വരും, ഭക്ഷണ സാധനങ്ങളൊക്കെ ഇതാക്കരുതെന്ന് വെച്ചിട്ട് അവിടെയുള്ളവരെല്ലാവരും അനുവിനെതിരായി എന്നുള്ളത് ഒറ്റ കാര്യം കൊണ്ട്. ഇതോട് കൂടിയിട്ട് നെവിന് ഗംഭീര ദേഷ്യമായി. നെവിൻ നല്ല അസലായിട്ട് അവൾക്ക് കൊടുക്കുന്നുണ്ട്, കൊടുത്ത് പോരാന്ന് നമ്മൾ പറയാം. അത് കഴിഞ്ഞ വഴിക്ക് നെവിന് മനസ്സിലായി. നെവിൻ എന്താ വെച്ചിട്ട് ഇവിടെ പെട്ടി പോയി തുറന്നു. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പാവകളെല്ലാം കിട്ടിയവരൊക്കെ എണ്ണ എടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ കണക്ക് കൊടുത്തതിന് ശേഷം എല്ലാവരും സ്റ്റോർ റൂമിൽ വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്തുണ്ടായി, ഇവള് ഈ അനുമോള് വീട്ടിൽ കൊണ്ടുപോകാനോ തോന്നുന്നുണ്ട് ഒരു പാവാട ഒളിച്ചു വെച്ചു. അതെടുത്തിട്ട് ക്യാപ്റ്റൻ്റെ കയ്യിൽ കൊടുത്തു. ക്യാപ്റ്റാ, ഇതൊക്കെ തിരിച്ചു കൊടുക്കാൻ പറഞ്ഞ സാധനം ഇവളെടുത്തിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്, നമ്മൾക്ക് എന്താ ചെയ്യേണ്ടത്? അപ്പോൾ ക്യാപ്റ്റൻ പറഞ്ഞു ഇത് ശരിയല്ല, ഇത് തെറ്റായ നടപടിയാണ്, ഇത് ബിഗ് ബോസിൻ്റെ പ്രോപ്പർട്ടി ഉണ്ട്, അത് നിനക്ക് ഒളിച്ചു വയ്ക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ആ വഴിക്ക് നെവിന് ദേഷ്യം വന്നു. നെവിൻ എന്തുണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇവ ഇതിന്ന് എടുത്തോട് കൂടിയിട്ട് ഇവളെന്തുണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ നെവിൻ്റെ പെട്ടിയെ തുറന്നിട്ട് അവിടെ നിന്ന് എന്തൊക്കെ എടുത്ത് വലിച്ചു എറിഞ്ഞു. അത് കണ്ടുകൂടിയിട്ട് ഇവന് നെവിന് ഒന്നുകൂടി പിരിപെട്ടി. നെവിൻ വന്ന് ഇവളുടെ ഇത് ബോക്സ് തുറന്നിട്ട് അതിൽ നിന്നുള്ള മേക്കപ്പ് പൗഡറും തേങ്ങയും മാങ്ങയൊക്കെ ഉള്ളൊരു വലിയൊരു കിറ്റുണ്ട്, അത് പുറത്തേക്ക് കളയുമെന്ന് പറഞ്ഞിട്ട് അത് കൊണ്ട് പുറത്തേക്ക് പോയി. ഇവള് കണ്ടങ്കാളി കയറിയിട്ട് പിന്നാലെ. അങ്ങനെ ആകെ ഒരു ജഗ പുകയായിട്ടുള്ള നല്ല എപ്പിസോഡ് അങ്ങോട്ട് തീർന്നത്. അപ്പോൾ അതിൻ്റെ ബാലൻസ് ഇന്നൊക്കെ കാണാം. എന്നിരുന്നാലും നമ്മൾ പറയണം, ഇന്നലെ നടന്നത് മുഴുവൻ പട്ടി ഷോ ആണ് നടന്നത്. ഒരിക്കലും ഒരു ഗെയിം കളിക്കുക ഇങ്ങനെയല്ല. ഇങ്ങനെയാണെന്ന് വെച്ചാൽ ഈ പ്രേക്ഷകരിത് ഇത്രയും 1 കോടി 2 കോടി ജനങ്ങൾ കാണുന്ന ഒരു ഷോ ആണ്. ആ ഷോയിൽ ഇത് ജനങ്ങൾ കാണുന്നതാണ് എന്നുള്ളൊരു ചിന്ത അനുമോൾക്കില്ല. അനുമോൾക്ക് എന്താ, ഇതിൻ്റെ ക്യാമറ ഒന്നും ഇല്ല, ഇത് ആരും കാണുന്നില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വക ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ തിക്കും തിരക്കും കൂട്ടുക, ഇങ്ങനെ കിടന്ന് ബഹളം കൂട്ടുക. ഒരു ഗെയിം ആച്ചനെ നന്നായി കളിക്കാനും അറിയില്ല. അവിടെയുള്ള എല്ലാവരും ഇവൾക്ക് എതിരാണ്. അപ്പോൾ ഇനി ഇങ്ങനെ എതിരായി നിൽക്കുന്ന ആൾക്കാർ പുറത്തും ഇതുപോലെ ആരെങ്കിലും സപ്പോർട്ട് ചെയ്യുമോ? ഒരാളിത് കാണും, ഒരു ആരും സപ്പോർട്ട് ചെയ്യില്ല അനുമോള്. അതുപോലെ തന്നെ കൂതറ സ്വഭാവമാണ്, എൻ്റെ പൊന്നെ പറയാൻ പറ്റില്ല. എന്താ അതിൻ്റെ കഥ നമുക്കൊരു പിടുത്തം കിട്ടില്ല. ഇനിയിപ്പോൾ ഇത്രയും 10-30 വയസ്സായി കല്യാണം കഴിക്കാത്തതിൻ്റെ ആണോ ഈ കണ്ടംകാളി കയറണമെന്ന് നമുക്ക് അറിയില്ല. എന്തായാലും അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.